ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും Ayshu&Minnu vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബീട്രൂട്ട് ഇത്രയും സിമ്പിളായിട്ട് അരിയാവുമെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ ചോപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഇത്ര ഈസിയിൽ നമുക്ക് അരിയാൻ പറ്റുമെന്ന്. എല്ലാം ഞങ്ങൾ ചില പച്ചക്കറികളൊക്കെ ഇതിലാണ് അരിയുന്നത്. ഇതിൻ്റെ പ്രൈസ് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഗൈസ്, ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. ദേ കണ്ടോ കണ്ടോ ചോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ ബ്ലേഡാട്ടോ, അതിൻ്റെ ബ്ലേഡ് ഇതാണ്. ദേ കണ്ടോ, നല്ല ക്രഞ്ചായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഗൈസ്, ഇതുപോലെ തന്നെ അടുത്ത ബാച്ചും കൂടി നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. ദേ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ചിലരൊക്കെ ലിപ്പാമും ലിപ്സ്റ്റിക്കും അതുകൂട്ടൊക്കെ ഉണ്ടാക്കും. അടിപൊളിയാണ് ബീട്രൂട്ട്. അടുത്ത ബാച്ചും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് മൂന്നാമത്തെ ഇതാ. അപ്പോൾ ഗൈസ്, ദേ എല്ലാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, അസ്സലാമു അലൈക്കും.